നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോവയ്ക്ക കോവയ്ക്ക അതിഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ വിപണിയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല വില കൊടുത്ത് വേണം വാങ്ങിക്കാൻ. നെടുമ്പായകുളം കാർഷിക വിപണിയിൽ ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നടന്ന കാർഷിക വിപണിയിലാണ് കോവയ്ക്കയുടെ വില ഏകദേശം നൂറ് രൂപയുടെ അടുത്ത് പോയത്. ഉത്പാദനം കുറഞ്ഞതാണ് ഇത്രയും വില കൂടാൻ കാര്യം. കാര്യം ഇപ്പോൾ കനത്ത മഴ പെയ്തതോടുകൂടി ഇത് സൂര്യപ്രകാശം കിട്ടാതെ ഇത് പുഷ്പിക്കുന്നില്ല, പൂവുകളുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് കോവയ്ക്കയുടെ വില ഇങ്ങനെ കൂടാൻ കാര്യം. ഉത്പാദനം ഇനി കൂടണമെങ്കിൽ മഴയൊക്കെ പിന്നെ കുറഞ്ഞതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടിയതിന് ശേഷം നല്ല രീതിയിൽ ഇത് ഉൽപ്പാദനം കൂടും. വീണ്ടും അന്നേരം വില കുറയും ഇതിൻ്റെ. മുമ്പ് ആഴ്ച ഒരു കിലോ പറിച്ചുകൊണ്ടിരുന്ന കോവയ്ക്ക ഞാനിപ്പോൾ ഇരുന്നൂറ്റൻപത് പോലും കിട്ടുന്നില്ല ആഴ്ച തോറും പറിക്കുമ്പോൾ. നമ്മുടെ അടുക്കളത്തിലേക്ക് ഒരു നിത്യസംഭവം തന്നെയായിരുന്നു. തോരൻ വെക്കാനായാലും മെഴുക് പുരട്ടിയാലും അവിയൽ വെക്കാനും മറ്റും ഏറ്റവും നല്ല എളുപ്പത്തിൽ കിട്ടുന്ന ഒരു പച്ചക്കറി ഇനമായിരുന്നു ഈ കോവയ്ക്ക. ഭക്ഷ്യയോഗ്യമായ കോവയ്ക്ക ഉണ്ടാവുന്ന ഒരു വള്ളിച്ചെടിയാണ് കോവൽ നടുന്നത്. ഏതാണ്ട് മൂത്ത് മൂത്ത കമ്പ് നോക്കിയാണ് യഥാർത്ഥത്തിൽ നടുന്നത്. മണ്ണ് കുഴിയൊക്കെ എടുത്തതിന് ശേഷം കുമ്മായൊക്കെ ഇട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കാലിവെള്ളം അടിസ്ഥാനമായിട്ട് കൊടുത്തതിന് ശേഷമാണ് ഇത് യഥാർത്ഥത്തിൽ നടുന്നത്. ആദ്യം ഒരു കവറിനകത്ത് മണ്ണ് നട്ടതിന് ശേഷം കിളിച്ചതിന് ശേഷം ആണ് യഥാർത്ഥത്തിൽ മിക്ക ആൾക്കാരും ഈ കുഴിയിലോട്ട് ഇറക്കി വെക്ക് വെച്ച് നടുന്നത്. നടുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം നടുവാൻ. വള്ളിയാകുമ്പോൾ അത് വല കെട്ടി കൊടുത്താൽ നല്ല രീതിയിൽ അത് പന്തലിച്ച് നിൽക്കും. ഇത് നല്ല രീതിയിൽ പന്തലിച്ച് കിടക്കുന്ന കോവയ്ക്ക് ചില സമയത്ത് കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകും. അതിനായി ജൈവ കീടനാശിനി ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് അതിനെ നശിപ്പിക്കുകയും ചെയ്യാം. ഇതിന് പുറമേ നെടുമ്പായകുളം കാർഷിക യൂണിയനിൽ നടന്ന വില വിവരങ്ങളൊന്ന് നോക്കാം. പയർ കിലോ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്, പാവയ്ക്ക കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത്, പടവലം കിലോ നാൽപ്പത്, കോവയ്ക്ക കിലോ നൂറ്, കുമ്പളം കിലോ മുപ്പത്തഞ്ച്, മത്തൻ കിലോ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്, ചുരയ്ക്ക കിലോ ഇരുപത്, വെള്ളരി കിലോ ഇരുപത്, കത്തിരി കിലോ അറുപത് മുതൽ എഴുപത്, വാളരിപ്പയർ കിലോ നൂറ്, വെണ്ടയ്ക്ക അറുപത് മുതൽ അറുപത്തഞ്ച്, പപ്പയ മുപ്പത് മുതൽ അൻപത്, മുളക് നൂറ് മുതൽ നൂറ്റി ഇരുപത്, ഉണ്ടമുളക് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത്, കാന്താരി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്, ഫാഷൻ ഫ്രൂട്ട് നൂറ് മുതൽ നൂറ്റി നാൽപ്പത്, കുക്കമ്പർ അറുപത് മുതൽ അറുപത്തഞ്ച്, മരച്ചീനി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട്, വാഴക്കൂമ്പ് ഒരു പീസ് ആറ് രൂപ, ഇഞ്ചി ഒരു കിലോ നൂറ്റി ഇരുപത്, ചീര പച്ച മുപ്പത്തഞ്ച്, ചുവന്ന ചീര അമ്പത്, വടക്കംപുളി കിലോ മുന്നൂറ്, കുരുമുളക് എഴുന്നൂറ്റി അൻപത്, മഞ്ഞൾപ്പൊടി മുന്നൂറ്, പുളി നൂറ്റി എൺപത്, ചേന നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച്, ചേമ്പ് അറുപത് മുതൽ അറുപത്തഞ്ച്, കാച്ചിൽ കിലോ എൺപത്, തേങ്ങ എൺപത്തഞ്ച്, കോഴിമുട്ട ഒരു പീസ് എട്ട് പോയിൻറ്റ് അഞ്ച് അമ്പത് പൈസ, ഏത്തൻ അൻപത് മുതൽ അൻപത്തിരണ്ട്, കപ്പ അമ്പത്തഞ്ച് മുതൽ അറുപത്തിരണ്ട്, പൂവൻ കിലോ മുപ്പത് മുതൽ മുപ്പത്തഞ്ച്, പാളയൻ പതിമൂന്ന് മുതൽ പതിനെട്ട്, റോബസ്റ്റ പതിനഞ്ച് മുതൽ ഇരുപത്, ഞാലിപ്പൂവൻ മുപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും അവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. കടയിൽ നിന്ന് സാ പഴമായിട്ട് മേടിക്കുമ്പോൾ ഇച്ചിരൂടെ വില കൂടും. യഥാർത്ഥത്തിൽ നമ്മുടെ കൃഷി സമ്പത്തിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതായുണ്ട്. രാവിലെ നടക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ കൃഷിയിടങ്ങളിലൂടെ നടന്നാൽ അതിനെയൊക്കെ കണ്ടാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന കൃഷി നമ്മൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ടി വിയിലും കണ്ട് മൊബൈൽ റീൽസും കണ്ടും മറ്റും കണ്ടാൽ നമുക്ക് പ്രയോജനം കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടത് വളരെ നന്ദി.